ചെയിൻ മെത്തേഡിന്റെ അൻപത്തിയഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. തുടക്കം ബുക്ക്. ലോക പുസ്തക വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് അന്തരിച്ച സാഹിത്യകാരൻ വില്യം ഷേക്സ്പിയർ. വില്യം ഷേക്സ്പിയറുടെ ജന്മദേശം ബ്രിട്ടൻ. ബ്രിട്ടന്റെ ദേശീയ മൃഗം സിംഹം. സിംഹത്തിന്റെ ഗർഭ കാലയളവ് നൂറ്റിയെട്ട് ദിവസം. നൂറ്റിയെട്ടാം വകുപ്പാണ് സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പറയുന്നത്. സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കർ. ലോകസഭാ സ്പീക്കറായ ആദ്യ വനിത മീര കുമാർ. ലോകസഭാ സ്പീക്കറായ രണ്ടാമത്തെ വനിത സുമിത്ര മഹാജൻ. സുമിത്ര മഹാജന്റെ ലോകസഭാ മണ്ഡലം ഇൻഡോർ. ഇൻഡോറാണ് മധ്യപ്രദേശിലെ ഏറ്റവും വലിയ നഗരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം മുംബൈ. മുംബൈയിൽ ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയാണ് നവോദയ വിദ്യാലയം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. നവോദയ വിദ്യാലയങ്ങളില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം തമിഴ്നാട്. തമിഴ്നാട്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം നിലവിൽ വന്നത്. വിവരാവകാശ നിയമം ലോകത്ത് ആദ്യമായി നിലവിൽ വന്ന രാജ്യം സ്വീഡൻ. സ്വീഡനിൽ തന്നെയാണ് ഓംബുഡ്സ്മാൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഓംബുഡ്സ്മാൻ എന്ന ആശയം ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത വ്യക്തി K M Munshi. K M മുൻഷിയുടെ രാഷ്ട്രീയ ഗുരു അരബിന്ദോ ഘോഷ്. അരബിന്ദോ ഘോഷിന്റെ ജന്മദിനം ഓഗസ്റ്റ് പതിനഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെ കൂടാതെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യം ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയയുടെ ദേശീയ പുഷ്പം ചെമ്പരത്തി. ചെമ്പരത്തിയുടെ അത്യുൽപാദന ശേഷിയുള്ള ഒരു വിത്തിനമാണ് ഇന്ദിര. Thank you.